വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor, Ambalappadi, Wandoor.
Wandoor ക്ഷീരവികസന വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ഏമങ്ങാട് ക്ഷീരസംഘത്തിന്റെ നേതൃത്വത്തിൽ കാപ്പിൽക്കാരട് ജിഎച്ച്എസിലെ കാർഷിക ക്ലബ്ബ് വിദ്യാർത്ഥികൾക്കായി പരിശീലന പരിപാടി നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം കെ.ടി. അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ ആ വാർത്ത കണ്ടിട്ടുണ്ടാവും പത്രത്തിലല്ലെങ്കിൽ അത് ചാനലിലോ അത് ഫേസ്ബുക്കിലോ മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതാണ് ക്ഷീരമേഖലയിൽ ഏറ്റവും കൂടുതൽ ഉള്ള, എന്താ പറയുക, ഒരു ആളുകൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നത് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് താല്പര്യമുള്ള പശു വളർത്തൽ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല, സ്ഥലപരിമിതിയും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതിനനുസരിച്ച് നമ്മൾ ആ മേഖലയിലേക്ക് കടന്നു ചെന്നാൽ ഏറ്റവും കൂടുതൽ അത് എല്ലാ തരത്തിലും നമ്മുടെ നാടിന് ഉപകാരപ്രദമാകുന്ന ഒരു പദ്ധതിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ക്ഷീരമേഖലയിൽ ഒരുപാട് കർഷകരുണ്ട്. ആ ക്ഷീരമേഖലയിലെ കർഷകർ ഒരുപാട് പ്രതിസന്ധി അനുഭവിക്കുന്നുണ്ട്. അതിൻ്റെ കാര്യങ്ങളൊക്കെ തന്നെ ഇവിടെയുള്ള ഈ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ ജോലി ചെയ്യുന്ന സൊസൈറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ വാസുവേട്ടനൊക്കെ ഉണ്ട് ഇവിടെ. വാസുവേട്ടനൊക്കെ എത്രയോ വർഷങ്ങളായിട്ട് ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളുകളാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ സൊസൈറ്റിയൊക്കെ ഈ മേഖലയിൽ തന്നെ ഏറ്റവും നല്ല സൊസൈറ്റിയാണ്. ഇതിൻ്റെ ഉദ്ഘാടന ചടങ്ങിലും ഈ കെട്ടിടത്തിൻ്റെയും ബാക്കിയുള്ളതിൻ്റെ പരിപാടികളിലൊക്കെ ഞങ്ങളൊക്കെ വന്ന് പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് കർഷകർക്ക് ഒരുപാട് ഉപകാരങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ അവരുടെ കുടുംബം മുന്നോട്ട് പോകുന്നുണ്ട്, അവരുടെ ജീവിതം മുന്നോട്ട് പോകുന്നുണ്ട്. ഇങ്ങനെ എല്ലാ മേഖലകളിലും ചെന്ന് പറ്റാവുന്ന ഒരു മേഖലയാണ് ക്ഷീരമേഖല എന്ന് പറയുന്നത്.
വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി.കെ. ഹസ്കർ അധ്യക്ഷത വഹിച്ചു. സ്റ്റുഡൻസ് ഡയറി ക്ലബിന്റെ ആഭിമുഖ്യത്തിലാണ് പരിശീലന പരിപാടി സംഘടിപ്പിച്ചത്. പരിശീലനത്തിന്റെ ഭാഗമായി നടന്ന സെമിനാറിന് ക്ഷീരവികസന ക്വാളിറ്റി കൺട്രോൾ ഓഫീസർ പി.പി. സുനൈന മോഡറേറ്ററായിരുന്നു. കോഴിക്കോട് ക്ഷീര പരിശീലന കേന്ദ്രം വികസന ഓഫീസർ എസ് പ്രിയങ്ക വിഷയാവതരണം നടത്തി. ഫെബ്രുവരി 22-ന് കാപ്പിൽ കാരട് ജിഎച്ച്എസ് വിദ്യാർത്ഥികളുമായി കോഴിക്കോട് മിൽമ ഡയറിയിലേക്ക് പഠനയാത്രയും നടത്തുന്നുണ്ട്. വിദ്യാർത്ഥികളായ പുതുതലമുറയ്ക്ക് കൃഷി അറിവുകൾ പകർന്നു നൽകുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. ക്ഷീരവികസന വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ വർക്കി ജോർജ് മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് ആരോഗ്യ സ്ഥിര സമിതി അധ്യക്ഷൻ വി ശിവശങ്കരൻ, ബ്ലോക്ക് അംഗം advocate T Raveendran, M Vasudevan, PTA president S Pramesh, HMV Rajani, ക്ഷീരവികസന ഓഫീസർ ടി.വി. സജിത തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ വെഡിങ് സെന്റർ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.